Welcome to N S Academy. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇംഗ്ലീഷിൽ സംസാരിച്ചുകൊണ്ട് എങ്ങനെ ഒരു ഡോക്ടറുടെ അപ്പോയിൻമെൻറ്റ് എടുക്കും നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ഡോക്ടറുടെ അപ്പോയിൻമെൻറ്റ് എടുക്കാനായിട്ട് വിളിക്കുമ്പോൾ അവിടുത്തെ receptionist എങ്ങനെയാണ് കോൾ അറ്റൻഡ് ചെയ്യുന്നതെന്ന് നോക്കാം. Good morning, this is Little Flower Hospital. How may I help you? Good morning, ഇത് ലിറ്റിൽ ഫ്ലവർ ഹോസ്പിറ്റലാണ്. ഞാൻ എങ്ങനെയാണ് നിങ്ങളെ സഹായിക്കേണ്ടത്? അപ്പോൾ patient, I need to make an appointment with Doctor Larry. എനിക്ക് doctor ലാറിയുമായിട്ട് ഒരു അപ്പോയിൻമെൻറ്റ് എടുക്കാനായിരുന്നു. അപ്പോൾ receptionist ചോദിക്കും, Have you been in to see Doctor Larry before? ഇതിനു മുമ്പ് doctor ലാറിയെ കണ്ടിട്ടുണ്ടോ? അപ്പോൾ patient, Yes, I have. ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ receptionist അതിന് റിപ്ലൈ കൊടുക്കുന്നത്, All right, what is your name, please? ആ ശരി, നിങ്ങളുടെ പേരൊന്ന് പറയാമോ? My name is Megha. അപ്പോൾ receptionist, Okay, Miss Megha, hold one moment while I locate your details, please. Megha, നിങ്ങൾ ഒരു നിമിഷം ഒന്ന് വെയിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡീറ്റെയിൽസ് ഞാനൊന്ന് ചെക്ക് ചെയ്തോട്ടെ. അപ്പോൾ പേഷ്യൻ്റ് പറയും, Sure, take your time. നിങ്ങൾ തീർച്ചയായിട്ടും സമയമെടുത്തോളൂ. receptionist ഡീറ്റെയിൽസ് എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം, Okay, I located the details. What's the reason of making an appointment? Receptionist ആ പേഷ്യൻറ്റിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ചെക്ക് ചെയ്തതിന് ശേഷം ചോദിക്കുകയാണ്, ഇപ്പോൾ ഈ അപ്പോയിൻമെൻറ്റ് എടുക്കാനുള്ളതിൻ്റെ കാരണം എന്താണ്? അപ്പോൾ പേഷ്യൻ്റ് അതിന് റിപ്ലൈ കൊടുക്കും, Well, I have been fighting a cold for more than a week and I think I might have a chest infection. My cough is getting worse each day. ഒരാഴ്ചയിൽ കൂടുതലായിട്ട് എനിക്ക് ഭയങ്കര കോൾഡാണ്. അപ്പം ഞാൻ വിചാരിക്കുന്നു എനിക്ക് ഭയങ്കര ചെസ്റ്റ് ഇൻഫെക്ഷൻ ഉണ്ടാവുമെന്ന്. അതുമാത്രമല്ല, ഈ ഓരോ ദിവസവും ഈ കഫ് കാരണം ഭയങ്കര സിറ്റുവേഷൻ, എൻ്റെ സിറ്റുവേഷൻ ഭയങ്കര മോശമാണ്. Receptionist, Sorry to hear that. There is a slot available at twelve in the noon. അത് കേട്ടതിൽ ഖേദിക്കുന്നു, അല്ലെങ്കിൽ അത് കേട്ടതിൽ വളരെ വിഷമമുണ്ട്, അങ്ങനെ പറയില്ലേ? അപ്പോൾ പറയും, ഇന്ന് പന്ത്രണ്ട് മണിക്ക് ഒരു സ്ലോട്ട് അവൈലബിൾ ആണ്. സ്ലോട്ട് എന്ന് പറഞ്ഞാൽ അപ്പോയിൻമെൻറ്റ്. ഇന്നത്തെ പന്ത്രണ്ട് മണിയാകുമ്പോൾ ഒരു അപ്പോയിൻമെൻറ്റ് അവൈലബിൾ ആണ്. അപ്പോൾ patient, Is there anything available after six in the evening? ആറ് മണിക്ക് ശേഷം ഏതെങ്കിലും അപ്പോയിൻമെൻറ്റ് അവൈലബിൾ ആണോ? Receptionist, Unfortunately, the doctor will leave at four o'clock, but we have eight o'clock opening tomorrow. Would you like to come in then?
നിർഭാഗ്യവശാൽ doctor നാല് മണിയാകുമ്പോഴത്തേക്കും ഇവിടെ നിന്ന് പോകും. പക്ഷേ നാളെ രാവിലെ എട്ട് മണിയാകുമ്പോഴത്തേക്കും ഓപ്പൺ ആവും. ആ സമയത്ത് നിങ്ങൾക്ക് വരാൻ സാധിക്കുമോ? പേഷ്യൻ്റ് പറയും, Yes, eight o'clock in the morning would be great. രാവിലെ എട്ട് മണിയാകുമ്പോൾ അത് നല്ലതായിരിക്കും. അപ്പോൾ receptionist, All right, I will book an appointment for tomorrow. ശരി, അപ്പോൾ ഞാൻ നാളത്തേക്കൊരു അപ്പോയിൻമെൻറ്റ് ബുക്ക് ചെയ്യും. Patient, Thank you for your time. Receptionist, You are welcome. We will see you tomorrow. Good bye. നമ്മൾക്ക് നാളെ കാണാം. Good bye. അപ്പോൾ ഈ ഇന്നത്തെ റിസപ്ഷനിസ്റ്റും പേഷ്യൻറ്റും തമ്മിലുള്ള ഈ കോൺവെർസേഷൻ എല്ലാവർക്കും വളരെ ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് മറ്റുള്ള ടോപ്പിക്കുകളുമായി വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.